ടീമിലേക്ക് മടങ്ങിയെത്തുന്ന രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ ഇവർ ഇന്ത്യൻ ടീമിൽ ഏത് പൊസിഷനിലായിരിക്കും ബാറ്റ് ചെയ്യാൻ ഇറങ്ങുക? ഗില്ലിന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകില്ല. അദ്ദേഹം ഇറങ്ങുന്ന മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് അടുത്ത ടെസ്റ്റിലും ബാറ്റ് ചെയ്യാൻ ഇറങ്ങുക. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് രോഹിത് ശർമ്മയിലേക്കാണ്. എവിടെയാകും രോഹിത് ശർമ്മ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുക? ഇന്ത്യൻ ടീമിന്റെ തലവേദന കൂട്ടുന്ന ഒരു കാര്യമാണിത്. രോഹിത് ഓപ്പണറായി ഇറങ്ങിയപ്പോൾ മുതലാണ് അദ്ദേഹം ടെസ്റ്റിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഓപ്പണറായ ശേഷമാണ് മികച്ച റെക്കോർഡുകൾ അദ്ദേഹത്തെ തേടി വന്നതും. കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ അന്ന് ഓപ്പണർ സ്ഥാനത്ത് ഉണ്ടായിരുന്നത് ഗില്ലിനൊപ്പം രോഹിത് ശർമ്മയാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരിക്കുന്നു. താനില്ലാതിരുന്ന ആദ്യ ടെസ്റ്റിൽ മികച്ച പ്രകടനമാണ് ഓപ്പണറായി ഇറങ്ങിയ കെ എൽ രാഹുൽ പുറത്തെടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ പൊരുതി നിന്നപ്പോൾ വിവാദ അമ്പയറിംഗ് ആണ് രാഹുലിനെ പുറത്താക്കിയത്. അതിന്റെ ക്ഷീണം രാഹുൽ തീർത്തത് രണ്ടാമത്തെ ഇന്നിംഗ്സിൽ. രാഹുലും ജയ്സ്വാളും ഓസ്ട്രേലിയൻ മണ്ണിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ റെക്കോർഡുകൾ ഭേദിച്ചപ്പോൾ ടീം ഇന്ത്യ നേടിയത് ചരിത്ര വിജയം. ഈ ഒരു വിജയത്തിന് കാരണമായതിൽ ഒരു പങ്ക് ഇവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ ഒരു വിന്നിംഗ് ഫോർമാറ്റ് മാറ്റാൻ സാധ്യത കുറവാണ്. ഇതാണ് ഇന്ത്യൻ ടീമിനെ വലയ്ക്കുന്നതും. അഡ്ലൈഡിൽ നടക്കാൻ പോകുന്നത് ഡേ നൈറ്റ് ടെസ്റ്റ് മാച്ച് ആണ്. അതുകൊണ്ട് തന്നെ പിങ്ക് ബോളിലായിരിക്കും കളിക്കുക. ആദ്യ മുപ്പത് ഓവർ വളരെ നിർണായകമാണ്. ബോളേഴ്സിനെ സംബന്ധിച്ച് കുറച്ചുകൂടി സ്വിങ്ങിന്റെ ആനുകൂല്യം ഈ ഒരു പിങ്ക് ബോളിൽ നിന്നും കിട്ടും. ഇതൊക്കെ കണക്കാക്കിയായിരിക്കും ഇന്ത്യ ഓപ്പണറായി രോഹിത് ശർമ്മ വേണോ അതോ കെ എൽ രാഹുൽ വേണോ എന്ന് നിശ്ചയിക്കുന്നത്. എന്നാൽ രോഹിത്തിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് ഒരു കാരണവശാലും മാറ്റരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ സ്പിൻ ഇതിഹാസം ഹർഭജൻ സിംഗ്. രോഹിത്തിന് ഏറ്റവും കൂടുതൽ മികച്ച റെക്കോർഡുള്ളത് ഓപ്പണറായിട്ട് ഇറങ്ങുമ്പോഴാണ്. അദ്ദേഹം അഞ്ചും ആറും സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. രോഹിത്തിന്റെ തുടക്കം തന്നെ അങ്ങനെയായിരുന്നല്ലോ. പക്ഷെ രോഹിത്തിന്റെ കഴിവ് കണ്ട് രോഹിത്തിനെ ഓപ്പണറാക്കിയത് സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി. അതിനുശേഷമാണ് ഇപ്പോൾ കാണുന്ന ഹിറ്റ്മാനിലേക്ക് രോഹിത് വളർന്നത്. ഇത് ടെസ്റ്റിലും അദ്ദേഹം ആവർത്തിച്ചു. ആദ്യ അഞ്ചും ആറും സ്ഥാനങ്ങളിൽ ഇറങ്ങിയ അദ്ദേഹം ഓപ്പണറായിട്ട് ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹം ഡബിൾ സെഞ്ചുറി അടിച്ചതും സ്ഥിരതയോടെ കളിക്കാൻ തുടങ്ങിയതും. എനിക്ക് വിശ്വാസമുണ്ട് അഡ്ലൈഡിൽ ഓപ്പണറായിട്ട് കത്തിക്കയറാൻ രോഹിത്തിന് സാധിക്കും. ന്യൂസിലാൻഡിനെതിരെയുള്ള ടെസ്റ്റിലെ കളിയിൽ എല്ലാവരും പരാജയമായിരുന്നു. പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് പലതവണ തേര് തെളിയിച്ച ആളാണ് രോഹിത് ശർമ്മ. എന്നാൽ ഹർഭജൻ സിംഗിന്റെ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് മുൻപോട്ട് വന്നിരിക്കുകയാണ് ഇന്ത്യൻ കമന്റേറ്ററും മുൻ താരവുമായ സഞ്ജയ് മഞ്ജരേക്കർ. ഇന്ത്യ ഈ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റുമെന്ന് ഒരിക്കലും വിചാരിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്നത് ആത്മഹത്യാപരമാണ്. കഴിഞ്ഞ തവണ ഇന്ത്യയുടെ വിജയത്തിനൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഇന്നിംഗ്സിലെ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ്. ഓസ്ട്രേലിയയുടെ മണ്ണിൽ ഇരുന്നൂറിന് മുകളിൽ കൂട്ടുകെട്ടുണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അത്ര ശ്രദ്ധയോടെ കളിച്ചത് കൊണ്ട് മാത്രമാണ് ജയ്സ്വാളും കെ എൽ രാഹുലും ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഓപ്പണിംഗ് സ്ഥാനത്ത് കെ എൽ രാഹുലിനെ മാറ്റിക്കൊണ്ടുള്ള ഒരു പരീക്ഷണത്തിനും ഇന്ത്യ മുതിരില്ലെന്നാണ് വിശ്വാസം. രോഹിത്തിന്റെ ബാറ്റിംഗ് പൊസിഷനെ പറ്റി ഇന്ത്യൻ ടീമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ക്യാപ്റ്റനാണ്. സ്വാഭാവികമായും വലിയ വിട്ടുവീഴ്ചകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസം. അങ്ങനെയാണെങ്കിൽ പഴയതുപോലെ രോഹിത് മിഡിൽ ഓർഡറിൽ കളിക്കാനാണ് സാധ്യത കൂടുതൽ. രോഹിത് ഓസ്ട്രേലിയയിൽ വന്നതിനു ശേഷം പരിശീലന മത്സരത്തിൽ ഉൾപ്പെടെ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് ഇറങ്ങി പെട്ടെന്ന് തന്നെ കൂടാരം കയറിയാൽ അത് ഇന്ത്യൻ ടീമിനുണ്ടാക്കുന്ന സമ്മർദ്ദം വലുതാണ്. അതേസമയം രാഹുൽ വിപരീത ദിശയിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. വളരെ ക്ഷമയോടെ കൂടുതൽ ബോളുകൾ നേരിട്ട് ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കുന്ന രീതിയാണ് രാഹുലിന്റേത്. അഡ്ലൈഡിൽ പിങ്ക് ബോളാണ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ക്ഷമയോടെ കളിക്കുന്ന രാഹുൽ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു വന്ന രോഹിത്തിനെ സംബന്ധിച്ച് കുറച്ചുകൂടി സമയം ലഭിക്കുകയും ചെയ്യും, സഞ്ജയ് മഞ്ജരേക്കർ കൂട്ടിച്ചേർത്തു. രോഹിത്തിന്റെ ബാറ്റിംഗ് പൊസിഷനെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ് ഇന്ത്യക്ക് വന്നിരിക്കുന്നത്. പെർത്തിലെ വിജയ വഴി അഡ്ലൈഡിലും തുടരുമോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ രോഹിത് ശർമ്മ ഏത് പൊസിഷനിൽ ബാറ്റിംഗിന് ഇറങ്ങണം? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.